അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഒരു ഭർത്താവ് ഭാര്യയിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരിഷ്ടപ്പെടുന്ന ഭാര്യയാവണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ അത് ചെയ്തേ തീരൂ. നമ്മളറിയാതെ ചെയ്തു പോകുന്ന തെറ്റുകളാവാം, പക്ഷേ അത് അവർ നമ്മളെ വെറുക്കാൻ ഇടയാവുന്നൊരു സാഹചര്യം വരും. പക്ഷേ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ഭർത്താവ് ആഗ്രഹിക്കുന്ന ഒരു ഭാര്യ എന്നാൽ ഒരു പരാതിയോ പരിഭവമോ പറയാത്ത ഒരു പെണ്ണായിരിക്കണം എന്നാണ്. പക്ഷെ അതൊരിക്കലും നമുക്ക് പറ്റൂല. എന്ത് ചെയ്താലും അതിലൊരു പരാതി നമ്മൾ ഒരു സ്ത്രീകളൊരു ഇതാണ്, എന്തായാലും എന്തെങ്കിലുമായിട്ടുണ്ടാവും. അതുപോലെ പരാതി ഇല്ലാതിരിക്കൂല ജീവിതത്തിൽ. പക്ഷേ നമ്മൾ പറയേണ്ട സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് മാത്രം പറയുക. അവർ അത്രയും ടയേർഡായി ജോബെല്ലാം കഴിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് പിറുപിറുക്കുമ്പോൾ അവർക്ക് നമ്മളോട് വെറുപ്പായി മാറും. അപ്പം അങ്ങനെ ഇല്ലാത്തൊരു ഭാര്യയായി തീരാൻ നോക്കുക. രണ്ടാമതായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ, നല്ല എന്താ പറയണ്ടേ, നല്ലൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുക. അത് ഏത് തരത്തിലായിട്ടായാലും സെക്ഷലായിട്ടായാലും അല്ലാത്തതായാലും ഒരു ഫ്രണ്ട്ലി നല്ലൊരു റിലേഷൻഷിപ്പിലൂടെ കൊണ്ടുപോകാൻ നോക്കുക ജീവിതം. എന്തായാലും ഒരു ഭാര്യയിൽ നിന്ന് സെക്ഷലായിട്ടുള്ള ബന്ധം ഇല്ലെങ്കിൽ ഒരു ഭർത്താവും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതൊരിക്കലും അങ്ങനെ ഇല്ലാണ്ട് നിൽക്കാൻ നോക്കുക. എങ്ങനെയൊക്കെ നമ്മളെ ലൈഫിൽ ഹാപ്പി ആവാൻ നോക്കാൻ പറ്റുമോ, എങ്ങനെയൊക്കെ ആക്കാൻ പറ്റുമോ അതൊക്കെ ആക്കി മാറ്റുക. നമ്മൾ കണ്ടെത്തണം എന്താണ് സന്തോഷം. അപ്പോൾ ആ ഒരു സന്തോഷത്തിലൂടെ നമ്മൾ പോവുക. അല്ലാണ്ട് നമ്മളെപ്പോൾ ഇങ്ങനെ പിറുപിറുക്കിയിട്ടും അങ്ങനെ ഇങ്ങനെ നമ്മളൊരു മൂഡില്ലാണ്ട് നിന്നാൽ നമ്മളെ ലൈഫും അതുപോലെ ആയിത്തീരും. പിന്നെയെന്ന് വെച്ചാൽ ഒരു ഭർത്താവിനെ സംശയിക്കുന്നൊരു ഭാര്യ, അതൊരിക്കലും ഭർത്താവ് അത് നേരെ തിരിച്ചും ആവാം കേട്ടോ. അങ്ങനെ നേരെ തിരിച്ചുണ്ടായാലും നമ്മളും സഹിക്കൂല അല്ലേ? ഒരു ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണത്. അതുപോലെ ഭർത്താവിൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന ഭാര്യ ഇഷ്ടപ്പെടില്ല, ഒരിക്കലും ഭർത്താവ് ഇഷ്ടപ്പെടില്ല. ഭർത്താവിനെ എപ്പോഴും താഴ്ത്തിക്കെട്ടി സംസാരിക്കുക, എപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് മറ്റുള്ളവരെ മുന്നിൽ വെച്ചിട്ട് അവരെ കുറ്റം പറയുക. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ അവർ നമ്മളെ സ്വയം തന്നെ വെറുത്തോളും. അപ്പം അങ്ങനെയൊന്നും ഇല്ലാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ നമ്മൾ അനാവശ്യമായിട്ട് ഇടപെടാണ്ട് നിൽക്കുക. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവരെ കാര്യത്തിലല്ലാണ്ട് അവരെ സിസ്റ്ററിൻ്റെ കാര്യം അല്ലെങ്കിൽ ഏട്ടനനിയന്മാരുടെ കാര്യം അങ്ങനെയുള്ള കാര്യത്തിൽ ഇടപെടാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമ്മളെ ലൈഫ് ഹാപ്പി ആയിട്ട് പോകും. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും പരിഭവങ്ങളില്ലാത്ത ജീവിതം ഒരിക്കലും കിട്ടില്ല. അതെന്ത് തന്നെയാലും നമ്മൾ റീൽസിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ സിനിമയിൽ കാണുന്ന പോലെ ഒരിക്കലും നമ്മളെ ലൈഫ് പോകില്ല. അങ്ങനെ പോകുന്നവരുണ്ടാവാം, പക്ഷേ ആരും അവരെ കമ്പയർ ചെയ്ത് ജീവിക്കാതിരിക്കുക. നമുക്കുള്ള സന്തോഷം നമുക്ക് മാത്രമാണ്. അത് മറ്റുള്ളവരിലേക്ക് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ എവിടെയും എത്തൂല ലൈഫ്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് പടച്ചോൻ തന്ന സൗഭാഗ്യം എന്താണെന്ന് വിചാരിച്ചാൽ അതിൽ സന്തോഷിച്ച് ജീവിക്കുക. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.